നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏകദേശം നാൽപ്പത് നാൽപ്പതിലേറെ രാജ്യങ്ങളിൽ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അതിൽ മുൻനിര രാജ്യങ്ങളാണ് അധികവും. അപ്പോൾ അതിൽ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾ കുറേയുണ്ട്. പക്ഷെ അത് നമ്മളിവിടെ പ്രതിപാദിക്കുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം, നേരത്തെ തന്നെ പണ്ട് തന്നെയും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം സമ്പദ് വ്യവസ്ഥ സുരക്ഷിതമൊന്നുമല്ലാത്ത രീതിയിലാണ്. അതുകൊണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കാര്യം നമ്മളിവിടെ പ്രതിപാദിക്കുന്നില്ല. മറ്റ് രാജ്യങ്ങളുടെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അതായത് സമ്പൂർണ്ണമായും സമ്പദ് വ്യവസ്ഥ തകർന്നിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്, പിന്നെ ഞങ്ങൾ ഈ ഇതിൽ പറയുന്ന കണക്കുകളും കാര്യങ്ങളുമൊക്കെ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടുകളാണ് നമ്മൾ ഇതിൽ പറയുന്നത്. സ്ഥിരീകരിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ രാജ്യങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് മുൻനിര രാജ്യങ്ങളിൽ, അതിൻ്റെ ഇടയിൽ രണ്ട് രാജ്യങ്ങൾ ഏറെക്കുറെ സേഫാണ്. അപ്പോൾ അത് പലരും ചോദിച്ചിരുന്നു, ആ രാജ്യങ്ങളുടെ കാര്യങ്ങൾ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചൈനയും ജർമ്മനിയുമാണ്. ഓക്കെ, അമേരിക്ക തൊട്ട് ടർക്കി വരെയുള്ള നിരവധി രാജ്യങ്ങളുണ്ട്. അതെല്ലാം പിന്നീട് പറയാം. ആദ്യം ഈ അല്പം സേഫായിട്ടുള്ള രാജ്യങ്ങളുടെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ചൈന. ചൈനയുടെ debt to G D P ratio തൊണ്ണൂറ് ശതമാനത്തിൽ താഴെയാണ്. നിങ്ങൾക്കറിയാം, തൊണ്ണൂറ് ശതമാനം മിനിമം മാക്സിമം ആവാൻ പാടുള്ളൂ. സാമ്പത്തിക വിദഗ്ധരുടെ വിശ്വാസം അതാണ്. അപ്പോൾ അവിടെ ചൈന അക്കാര്യത്തിൽ സേഫാണ്. എഴുപത്തിനാല് ശതമാനമോ മറ്റോ ഉള്ളൂ ചൈനയുടെ debt to G D P ratio. പക്ഷേ G D P growth, G D P ഉയരുന്നതിൻ്റെ ശതമാനം പക്ഷേ അവിടെ വൺ പോയിൻറ്റ് വൺ ശതമാനം മാത്രമേ ഉള്ളൂ. തീരെ കുറവാണ്, സേഫല്ല. പിന്നെ ഇതുമായിട്ട് ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരീകരിക്കപ്പെടാത്ത ഒന്ന് അനവധി റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊന്നും ഞങ്ങൾ ഇതിൽ അവതരിപ്പിക്കുന്നില്ല. സ്ഥിരീകരിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇതിനകത്ത് പറയുന്നുള്ളൂ. പിന്നെ ചൈനയുടെ ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം പൂജ്യം ശതമാനമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് വന്നേക്കുന്ന ജൂലൈയിലോ മറ്റോ ഉള്ള ഒരു കണക്കനുസരിച്ച് സീറോ ആണ്. അപ്പോൾ സീറോ പണപ്പെരുപ്പം പണപ്പെരുപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ വിലക്കയറ്റം വിലക്കയറ്റം ഇല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ പൊതുവെ കരുതുന്നത്. സേഫാണെന്ന് നമ്മൾ കരുതും. പക്ഷേ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് ഇൻഫ്ലേഷൻ മിനിമം വേണമെന്നാണ്. അതായത് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് ഇൻഫ്ലേഷൻ എപ്പോഴും രണ്ട് ശതമാനത്തിനും ആറ് ശതമാനത്തിനും ഇടയിൽ ആവണം. ആറ് ശതമാനത്തിൽ കൂടാനും പാടില്ല, രണ്ട് ശതമാനത്തിൽ കുറയാനും പാടില്ല. ഓക്കെ, അപ്പോൾ അത് ഇവിടെ ഒക്കുന്നില്ല, ഒത്തു വരുന്നില്ല. കാര്യം പൂജ്യം ശതമാനമാണ് ഇൻഫ്ലേഷൻ. അപ്പോൾ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ചൈനയുടെ ഇൻഫ്ലേഷൻ സീറോ ആയിരിക്കുന്നത് അപകടകരമാണെന്നാണ്. അതേസമയം ചൈനയെ സംബന്ധിച്ചിടത്തോളം debt to G D P ratio ഓക്കെയാണ്. പക്ഷേ ജി ഡി പി ഗ്രോത്താണ് ഏറ്റവും മുഖ്യമായ കൺസേൺ എന്ന് പറയുന്നത്. വൺ പോയിൻറ്റ് വൺ പെർസെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചൈനയും സേഫല്ല. പിന്നെ ഏറെക്കുറെ സേഫെന്ന് വിശ്വസിക്കപ്പെടുന്ന ജർമ്മനിയുടെ കാര്യം നോക്കാം. ജർമ്മനിയുടെ G D P growth, debt to G D P ratio എന്ന് പറഞ്ഞാൽ എൺപത്തിനാല് ശതമാനമോ മറ്റോ ആണ്. അത് ഓക്കെയാണ്, തൊണ്ണൂറ് ശതമാനത്തിൽ താഴെയാണ്. പക്ഷേ ജർമ്മനിയുടെ വളർച്ചാ നിരക്ക് ജി ഡി പി ഗ്രോത്ത് വെറും ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ്. അത് അപകടകരമാണ്. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ ഏറെക്കുറെ സേഫാണ്, one point nine percent. Okay, അപ്പോൾ ജർമ്മനിയെക്കുറിച്ചും സ്ഥിരീകരിക്കപ്പെടാത്ത നിരവധി നെഗറ്റീവ് റിപ്പോർട്ടുകളുണ്ട്, അതൊന്നും ഞങ്ങൾ പറയുന്നില്ല. എങ്കിലും പൊതുവെ ഇന്ത്യയെ പോലെ തന്നെ ചൈനയും ജർമ്മനിയും സേഫാണെന്ന് പറയപ്പെടുന്നു എങ്കിലും മറ്റ് രാജ്യങ്ങളുടെ വീഴ്ച ഏതാണ്ട് നൂറ് ശതമാനം ഉറപ്പായ സ്ഥിതിക്ക് ചൈന, ജർമ്മനി, ഇന്ത്യ ഈ രാജ്യങ്ങളും സേഫല്ല. ഇന്ത്യയുടെ കാര്യം എന്താണ്? ഡെപ്റ്റ് ടു ജി ഡി പി ratio ആണ് ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് പക്ഷേ അത്രയും വലിയ പ്രശ്നമായിട്ട് നമുക്ക് കരുതേണ്ട കാര്യമില്ല. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ് ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio. ഇത് ഈ ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio നമ്മൾ ഇതിനകത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അൻപത്തിനാല് ശതമാനമെന്നാണ് എഴുതി വരുന്നത്. അപ്പോൾ അതെന്താണ് അങ്ങനെ ഒരു വ്യത്യാസം വരുന്നത്? അത് ഈ ഒരു രാജ്യത്തിൻ്റെ ഡെപ്റ്റ്, കടമെന്ന് പറയുന്നത് പല ഡൈമെൻഷനിലുണ്ട്. പ്രധാനമായിട്ടും ഗവൺമെൻറ്റിൻ്റെ മാത്രം കടവും ജനങ്ങളുടെ മാത്രം കടവും പ്രത്യേകം പ്രത്യേകമുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ച് ഉള്ള കണക്കാണ്. അതനുസരിച്ചാണ് ഞാനീ പറഞ്ഞത് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ് debt to G D P ratio. അതേസമയം ഈ ഇന്ത്യയുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മാത്രം കടം കണക്കാക്കുമ്പോൾ debt to G D P ratio അൻപത്തിനാല് അല്ലെങ്കിൽ അമ്പത്തഞ്ച് ശതമാനമോ മറ്റോ ഉള്ളൂ. പക്ഷേ അത് അല്ല നമ്മൾ നോക്കേണ്ട, മൊത്തം കടമാണ്. മൊത്തം കടം, അതായത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും ജനങ്ങളുടെയും ഒക്കെ കടം എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള കണക്കനുസരിച്ച് ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ് ഏറ്റവും ലേറ്റസ്റ്റ്. അത് നിങ്ങൾക്ക് കൺഫേം ചെയ്യണമെങ്കിൽ ഈ കൺഫേം ചെയ്തിട്ടുള്ള കണക്കുകൾ മാത്രമേ ഞാൻ ഇതിനകത്ത് പറയുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ താല്പര്യമുള്ളവർ ഡെപ്റ്റ് clock, U S ഡെപ്റ്റ് ക്ലോക്ക് എന്നോ വേൾഡ് ഡെപ്റ്റ് ക്ലോക്ക് എന്നോ ക്ലോക്ക് എന്നുള്ളത് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ലൈവായിട്ട് സംഭവം വരും. അതൊക്കെ കണ്ട് അതൊക്കെ കണ്ട് മനക്ക മനക്കെട്ടിയില്ലാത്തവർ ദയവ് ചെയ്ത് ആ അത് നോക്കരുത്. കാരണം പറഞ്ഞാൽ അതിനകത്ത് ഈ കടം കൂടുന്നത്, ഡിജിറ്റുകൾ മാറുന്നത് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ സാവധാനത്തിലൊന്നുമല്ല, ഒരു സെക്കൻഡിൽ തന്നെ പത്ത് പോയിന്റ് കയറിയാണ്. അതായത് ആ അത് ആ സൈറ്റിൽ കയറിയ ലൈവായിട്ടുള്ള ഇതാണ് അത്. ഈ ഇൻഫ്ല കടം കൂടുന്നത് പമ്പരം കറങ്ങുന്ന പോലാണ് ആ ഡിജിറ്റുകൾ കിടന്ന് കറങ്ങുന്നത്. നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കണ്ണിന് പ്രോബ്ലം ഉണ്ടാകുമെന്ന് മാത്രമല്ല, മാനസികമായിട്ട് ധൈര്യമില്ലാത്തവർ അതൊന്നും നോക്കരുത്. അത്ര ഭീകരമാണ് അതിനകത്ത് ഈ മാറ്റങ്ങൾ. അതെല്ലാ രാജ്യത്തിൻ്റെ അത് തന്നെ, ഇന്ത്യയുടെ ഉൾപ്പെടെ. എനിവേ, അപ്പോൾ ചൈന, ജർമ്മനി, ഇന്ത്യ ഇത് മൂന്നും പറഞ്ഞു, ഏകദേശം സേഫാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ മറ്റു രാജ്യങ്ങൾ തകരുമ്പോൾ ഇതും താഴെ വീഴുക. അതായത് ശരിക്കും സാമ്പത്തിക മാന്ദ്യം അതിൻ്റെ ആ യഥാർത്ഥ രൂപം, ഭീകര രൂപം എടുത്തിട്ടില്ല. അത് ഏത് സെക്കൻഡിലും വരും. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ ഇൻ്റർനാഷണൽ ലെവലിലുള്ള വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ ഏതാണ്ട് അമേരിക്കയുടെ പതനം ഏതാണ്ട് ഉറപ്പായെന്ന് മാത്രമല്ല, ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, ചിലപ്പോൾ ചിലപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ, ചിലപ്പോൾ ആഴ്ചകൾക്കുള്ളിൽ, ചിലപ്പോൾ മാസങ്ങൾക്കുള്ളിൽ തന്നെ അമേരിക്കയുടെ പതനം പൂർത്തിയാവുമെന്നാണ് പറയപ്പെടുന്നത്. അത് ഒരു റിപ്പോർട്ട് പറയുന്നത്, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണ്. അതിനകത്ത് പറയുന്നത് അമേരിക്കൻ മാർക്കറ്റ് ഏത് സെക്കൻഡിലും സെവൻറ്റി ഫോർ പെർസെൻറ്റ് ക്രാഷ് ഉണ്ടാവുന്നതാണ്. ഭീകരമായ കാര്യങ്ങളാണ്. അതൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് പോയി കാണരുത്. മനക്കട്ടിയുള്ളവർ മാത്രമേ ഇതൊക്കെ പോയി ചെക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യാറുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, മലയാളികൾ ഇതൊന്നും തിരക്കാറില്ല. അവർക്ക് വളരെ ഘനഗംഭീരമായ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നലെയും മെനഞ്ഞാന്നും തല അതിൻ്റെ മുമ്പിലത്തെ ദിവസവും എല്ലാം ടി വി ചാനലുകളെല്ലാം തന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രതിലീലകളിങ്ങനെ തലനാരിഴ കീറി പരിശോധിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കഥ ഇതുപോലെ ഇത്രയും പ്രാധാന്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഒരു പീഡന കഥ ഇത്രയും പ്രാധാന്യമായിട്ട് ഇട്ട് ചർച്ച ചെയ്യേണ്ട കാര്യം എന്തുവാ? അതുകൊണ്ട് സമൂഹത്തിന് യാതൊരു നേട്ടവുമില്ല. ഓക്കെ, ആ വിഷയം വിടുക. നമുക്ക് യഥാർത്ഥ പ്രശ്നം, അതായത് മലയാളികൾ ചർച്ച ചെയ്യേണ്ട വിഷയത്തിലേക്ക് വരാം. നമുക്ക് ആദ്യം യു എസ് എയുടെ, അമേരിക്കയുടെ ഇപ്പോഴത്തെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു ഏകദേശ രൂപം നോക്കാം. അവർക്ക് യു എസ് എക്ക് ഇൻഫ്ലേഷൻ, അവരുടെ debt to G D P ratio ആണ് ഏറ്റവും പ്രശ്നമായിരിക്കുന്നത്. നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനത്തിലേറെയാണ്. ഓക്കെ, അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അവരുടെ ഇൻഫ്ലേഷൻ ഏതാണ്ട് ഓക്കെയാണ്, വൺ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ്. അതിപ്പോൾ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ ഇപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി പ്രഖ്യാപിക്കപ്പെടും. അത് സന്ധ്യയ്ക്ക് ശേഷമായിരിക്കും വരുന്നത്. അപ്പോൾ അത് നിർണായകമാണ്, വളരെ ക്രിട്ടിക്കലാണ്. അതുപോലെ അവരുടെ കടം, മൊത്തം കടം മൊത്തം കടം thirty seven point something trillion ഡോളറാണ്. അതായത് രൂപയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അവരുടെ കടം, അമേരിക്കയുടെ മൊത്തം കടം മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് ലക്ഷം കോടി രൂപ മാത്രമാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ മലയാളികൾക്ക് വല്ല താല്പര്യമുള്ള വിഷയമാണ്? അല്ല. പക്ഷേ ഞങ്ങൾക്ക് ഇതാണ് താല്പര്യമുള്ള വിഷയം. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വിശകലനം ചെയ്തു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഈ വീഡിയോയിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അമേരിക്കയുടെ കാര്യം ഒരുമാതിരി നമുക്ക് തീരുമാനമായി. ഓക്കെ, ജപ്പാനോ? ജപ്പാൻ്റെ കാര്യം ഞാൻ ഇന്നലെയും രണ്ട് വീഡിയോയിലും സൂചിപ്പിച്ചിരുന്നു. ഓക്കെ, ജപ്പാന് കടമൊക്കെ വളരെ കുറവാണ്, വളരെ പ്രശ്നമില്ലാത്തൊരു വെറും ആയിരം ലക്ഷം കോടി രൂപ ജപ്പാൻ്റെ കടം. അവരുടെ debt to G D P ratio ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശതമാനം, ഫോർ പോയിൻറ്റ് ടു ട്രില്യൺ ആണ്, ട്രില്യൺ ഡോളറാണ് അവരുടെ ജി ഡി പി. കടമെന്ന് പറയുന്നത് ട്വൽവ് പോയിൻറ്റ് പന്ത്രണ്ട് ദശാംശം സംതിങ് ആണ് ട്രില്യൺ ഡോളർ. അത് കൺവേർട്ട് ചെയ്യുമ്പോൾ വരുമ്പോൾ ആയിരത്തി അൻപത്തി ആറ് ലക്ഷം കോടി രൂപയോളം വരും. ഏകദേശം പറയാൻ എളുപ്പം ഇതാണ്, ഓർത്ത് വെക്കാൻ എളുപ്പം ഇതാണ്, ആയിരം ലക്ഷം കോടി രൂപ ജപ്പാൻ. അതായത് ജപ്പാൻ സമ്പൂർണ്ണമായും തകർന്നു, കൈവിട്ടുപോയി. ജപ്പാൻ എന്തൊരു വലിയ രാജ്യമായിരുന്നു. അതായത് മണി ഡിവാലുവേഷനൊക്കെ ചെയ്ത് വലിയ രീതിയിൽ കയറ്റുമതിയൊക്കെ കൂട്ടി വലിയ രീതിയിൽ പോയിക്കൊണ്ടിരുന്ന സമ്പന്ന രാജ്യമായിരുന്നു ജപ്പാൻ. ലോകത്ത് തന്നെ നാലാമത്തെ സ്ഥാനമാണ് ജി ഡി പിയുടെ കണക്കനുസരിച്ച് ജപ്പാനുള്ളത്, നാലാമത്തെ സ്ഥാനം. അഞ്ചാമത്തെ സ്ഥാനം ഇന്ത്യയുടേതാണ്. ഇന്ത്യയുടെ G D P four point zero one something ആണ് ട്രില്യൺ ഡോളർ. മാസങ്ങൾക്കുള്ളിൽ തന്നെ ജപ്പാനെ മറികടക്കും ഇന്ത്യ. പക്ഷെ അതൊന്നുമല്ല കാര്യം, വേറെയൊക്കെ ഡേറ്റകളാണ് നമ്മൾ പ്രാധാന്യമായിട്ട് എടുക്കേണ്ടത്. എന്തായാലും ജപ്പാൻ്റെ കാര്യം അങ്ങനെയായി. ഇംഗ്ലണ്ടിൻ്റെ കാര്യമോ, ഏറ്റവും മുൻനിര രാജ്യങ്ങൾ ഒരുമാതിരി നമുക്ക് പെട്ടെന്ന് പരിചിതമായിട്ടുള്ള രാജ്യങ്ങളുടെ കാര്യം മാത്രമാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഇംഗ്ലണ്ടിൻ്റെ കാര്യം, ഇംഗ്ലണ്ടിൻ്റെ ഇനി പറയാൻ പോകുന്ന രാജ്യങ്ങളുടെ ഈ debt to G D P ratio രണ്ട് രീതിയിലുള്ളത് പറഞ്ഞേക്കാണ്. പബ്ലിക് ഡെപ്റ്റും നാഷണൽ ഡെപ്റ്റും അങ്ങനെ രണ്ടെണ്ണം വെച്ചാണ് പറയുന്നത്. അപ്പോൾ അത് രണ്ടും തന്നെ തൊണ്ണൂറ് ശതമാനത്തിന് മേളിലുള്ള രാജ്യങ്ങളുടെ കാര്യമാണ് ഇനി പറയുന്നത്. ഇംഗ്ലണ്ട് നൂറ്റി പതിനാല് ശതമാനം മുതൽ മുന്നൂറ്റി ആറ് ശതമാനം വരെ. ഓക്കെ, ഫ്രാൻസ് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം മുതൽ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ശതമാനം വരെ. ഭീതി ജനിപ്പിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. ഇറ്റലി നൂറ്റി മുപ്പത് ശതമാനം മുതൽ നൂറ്റി അറുപത്തൊന്ന് ശതമാനം വരെ. പിന്നെ കാനഡ നൂറ്റി പത്തൊമ്പത് മുതൽ നൂറ്റി അമ്പത്തെട്ട് ശതമാനം വരെ. ഓസ്ട്രേലിയ അറുപത്തൊന്ന് ശതമാനം മുതൽ നൂറ്റി ഇരുപത്തൊന്ന് ശതമാനം വരെ. സ്പെയിൻ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം മുതൽ നൂറ്റി എഴുപത്തിനാല് ശതമാനം വരെ. ഇനി ഇൻഫ്ലേഷൻ അടിച്ച് തകർക്കുന്ന രാജ്യങ്ങൾ രാജ്യങ്ങൾ കുറേയുണ്ട്. അതിൽ ഏറ്റവും മുന്തിയ നിലനിൽക്കുന്നത് വെനിസുലയാണ്. വെനിസുലയുടെ ഇൻഫ്ലേഷൻ അതിന് പ്രത്യേകം ഓമന പേരിട്ടേക്കാണ് വെനിസുലയുടെ ഹൈപ്പർ ഇൻഫ്ലേഷൻ. ഇച്ചിരി കൂടിയ ഇനമാണ് വെനിസുലയുടെ ഇൻഫ്ലേഷൻ, ഹൈപ്പർ ഇൻഫ്ലേഷൻ. കേൾക്കുകയാണെങ്കിൽ ഈ ദുർബലമായിട്ടുള്ള മനസ്സ് ഉള്ളവർ ചെവി പൊത്തിക്കൊള്ളുക. ഓക്കെ, കാര്യം അത്ര അധികം അതിതീവ്രമായ രീതിയിൽ ഭീതിജനകമാണ് വെനിസുലയുടെ കാര്യം. അവിടെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ, അതായത് ഒന്നൊന്നര രണ്ട് വർഷം മുമ്പ് ഉള്ള അതിൻ്റെ ഹയസ്റ്റ് പീക്ക് എന്ന് പറഞ്ഞത്, ഈ ഇൻഫ്ലേഷൻ്റെ ഹൈപ്പർ ഇൻഫ്ലേഷൻ്റെ പീക്ക് എന്ന് പറയുന്നത് ഡബിൾ ഡിജിറ്റ് ഒന്നുമല്ല, മൂന്ന് ഡിജിറ്റ് ഉള്ളതുമല്ല. കേൾക്കുമ്പോൾ ഞെട്ടരുത്, ധൈര്യമില്ലാത്തവർ ചെവി പൊത്തിക്കോളും. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം ശതമാനം ഒരു രാജ്യത്തിൻ്റെ ഇൻഫ്ലേഷനാണ്. അതിപ്പോൾ കുറഞ്ഞു, ഇപ്പോൾ കുറഞ്ഞു വന്ന ആവറേജ് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ശതമാനം വെച്ചേ ഉള്ളൂ ഇൻഫ്ലേഷൻ, ഹൈപ്പർ ഇൻഫ്ലേഷൻ വെനിസുലയുടെ. അതുപോലെ തന്നെ ഹൈപ്പർ ഇൻഫ്ലേഷൻ ബാധിച്ച രാജ്യമാണ് അർജന്റീന. ഓക്കെ, പിന്നെ മറ്റ് ചില രാജ്യങ്ങളുടെ പേരുകൾ കണക്കുകൾ ഇല്ലാതെ, കണക്കുകളുടെ അടിസ്ഥാനമില്ലാതെ ഞാൻ കുറേ പറയാം. പ്രധാനപ്പെട്ട പേര് നമ്മളൊക്കെ നമുക്ക് പരിചിതമായിട്ടുള്ള പരി പേരുകളുള്ള രാജ്യങ്ങൾ.
ഇറാൻ, ഇറാഖ്, ഈജിപ്റ്റ്, ഇതെല്ലാം പൊളിഞ്ഞ രാജ്യങ്ങളാണ് പല കണക്കുകൾ പ്രകാരം. ശ്രീലങ്ക, പാകിസ്ഥാൻ, ഗ്രീസ്, അതിൽ ഈ ഗ്രീസിന് ഗ്രീസിനും ജപ്പാനും ആരും കടം കൊടുക്കത്തില്ല ഇപ്പം. കാര്യം സംഭവം കംപ്ലീറ്റ് പൊട്ടിപ്പോയി. എട്ട് നിലയിലല്ല, എണ്ണൂറ്റി എൺപത്തെട്ട് നിലയിൽ പൊട്ടി നിൽക്കുകയാണ് ഗ്രീസും ജപ്പാനും. ഈ രാജ്യങ്ങൾക്കൊന്നും ആരും കടം കൊടുക്കുന്നില്ല. കാര്യം കടം കൊടുത്താൽ തിരിച്ചു കിട്ടത്തില്ല. പിന്നെ ബ്രസീല്, ടർക്കി, ഇത് കൂടാതെ ആഫ്രിക്കൻ രാജ്യങ്ങൾ ഡസൻ കണക്കിനുണ്ട്. അതിൻ്റെ ഒന്നും പേര് ഞാൻ വായിക്കുന്നില്ല. ഏ അപ്പം ചുരുക്കത്തിൽ സംഭവം ഇതാണ്. ലോകത്തിൻ്റെ മൊത്തം debt to G D P ratio മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനമായി ഒഫീഷ്യലായിട്ട്, അൺഒഫീഷ്യലായിട്ട് മുന്നൂറ്റി എഴുപത് ശതമാനം കടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായിട്ടും തകർന്നു. കുറച്ചുകൂടി ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ അയ്യായിരം കൊല്ലമായിട്ട് നിലനിൽക്കുന്ന കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും അശാസ്ത്രീയമെന്ന് തെളിയിക്കപ്പെട്ടു. കുറച്ചുകൂടി പച്ചയായിട്ട് പറയുകയാണെങ്കിൽ ലോകത്തിലെ ഇന്ന് നിലനിൽക്കുന്ന പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള വ്യവസ്ഥ സമ്പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ലോകവും മനുഷ്യവംശവും നീങ്ങുന്നത് ഒരു കറൻസി രഹിത വ്യവസ്ഥയുടെ പ്രസക്തിയിലേക്കാണ്. അപ്പോൾ കറൻസി രഹിത വ്യവസ്ഥയിലേക്കാണ് ലോകവും മനുഷ്യവംശവും നീങ്ങുന്നത്. മനുഷ്യവംശത്തിൻ്റെ പ്രയാണം സമ്പൽ സമൃദ്ധമായ സംഘർഷരഹിതമായ ഒരു കറൻസി രഹിത വ്യവസ്ഥയിലേക്ക് തന്നെയാണ് എന്നാണ് ഓരോ ഓരോ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്. അത് നിശ്ചയിക്കുന്നത് ഞാനോ നിങ്ങളോ ഡൊണാൾഡ് ട്രംപോ ഒന്നും അല്ല, മറിച്ച് കാലമാണ്, പ്രപഞ്ചശക്തിയാണ് ഇതെല്ലാം ഒരുക്കുന്നത്. കാരണം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ മനുഷ്യനെ അടിച്ച് പൊളിച്ച് ജീവിക്കാൻ, സമ്പൽ സമൃദ്ധമായിട്ട് ജീവിച്ച് ജീവിച്ച് ജീവിതം ആസ്വദിക്കാൻ ഉള്ള ആവശ്യമുള്ള എല്ലാ പ്രകൃതി സമ്പത്തും മനുഷ്യന് ഈശ്വരൻ പ്രപഞ്ചശക്തി ഭൂമിയിൽ തന്നിട്ടുണ്ട്. ആ പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും മാൻ പവറും എല്ലാം വിവേകപൂർവം ഉപയോഗിക്കാത്തതിൻ്റെ, കൗശലപൂർവം ഉപയോഗിക്കാത്തതിൻ്റെ, ബുദ്ധിപൂർവം ഉപയോഗിക്കാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഈ ഭൂമുഖത്തുള്ളൂ. അത് പരിഹരിക്കാൻ ഞങ്ങളൊരു നിർദ്ദേശം വച്ചിട്ടുണ്ട്, കറൻസി രഹിത വ്യവസ്ഥ.
അതിൻ്റെ ഒരു ഡെഫിനി നിർവചനം പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും മാൻ പവറും ടെക്നോളജിയും പണത്തിൻ്റെ തടസ്സം കൂടാതെ ഗവൺമെൻറ്റുകൾക്ക് ഉപയോഗിക്കാൻ, സ്വതന്ത്രമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വ്യവസ്ഥയാണ്, സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയാണ് കറൻസി രഹിത വ്യവസ്ഥ. അതിലൂടെ വെറും നൂറ് ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധവും സംഘർഷരഹിതവുമാക്കാം. ഈ ആശയം രണ്ടായിരത്തിലേറെ സാമ്പത്തിക വിദഗ്ധർ അംഗീകരിച്ചു കഴിഞ്ഞു. അത് മലയാളികൾ എന്ന് ചർച്ച ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങളുടെ അവസാനത്തെ മിനിറ്റിലെ ചോദ്യം. നിങ്ങൾ ഈ കറൻസി രഹിത വ്യവസ്ഥ എന്ന് ചർച്ചയ്ക്കെടുക്കും മലയാളി? ഇപ്പം ശ്രീലങ്ക പച്ചയായിട്ട് തീർന്നു, ഓക്കെ. അതുപോലെ ജപ്പാനും സമ്പൂർണ്ണമായും തകർന്നു. ഇനി ഏത് രാജ്യം തകർന്ന് തരിപ്പണമായതിനു ശേഷമേ നിങ്ങൾ ഈ കറൻസി രഹിത വ്യവസ്ഥ പൊതുവിൽ കേരളീയർ ചർച്ച ചെയ്യും ചെയ്യും? അമേരിക്ക സമ്പൂർണ്ണമായിട്ട് തകരണം. ഏത് രാജ്യമെന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചശക്തിയോട് ഞങ്ങൾ പറയാം. ആ പ്രപഞ്ചശക്തിയാണ് ഈ കറൻസി രഹിത കറൻസി ഒക്കെ ബേസ്ഡ് സിസ്റ്റത്തിനെ തകർത്തെറിയുന്നത്, ഈ മണ്ടത്തരത്തിന്. അതായത് അയ്യായിരം കൊല്ലമായിട്ട് നിലനിൽക്കുന്ന ഈ നോൺസെൻസിന്. ഞാൻ ചോദിച്ചിട്ട് ഞാൻ ചോദി പലപ്പോഴും എനിക്ക് സംശയം തോന്നു തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും സംഘർഷം മാത്രം തരുന്ന ഈ സമ്പദ് വ്യവസ്ഥ നിലനിർത്തിയിട്ട് ആർക്കാണ് നേട്ടം? പലരും വിചാരിക്കുന്നത് ഈ കോടീശ്വരന്മാരൊക്കെ അങ്ങ് വലിയ സുഖമായിട്ടങ്ങ് നടക്കുകയാണെന്നാണ്. സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ട് എന്താണെന്നറിയാം? കൊച്ചിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ്റി മുപ്പത് കോടി രൂപ നഷ്ടത്തിലായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര സ്ഥാപനമാണ്. ഓക്കെ, സ്ഥിരീകരിക്കപ്പെട്ട വാർത്തയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ അതുപോലെ തന്നെ ഈ ടാറ്റ, ബിർള തുടങ്ങിയ ആൾക്കാർ, അംബാനി, കുംബാനി എല്ലാം കടത്തിൻ്റെ പുറത്ത് കടമായിട്ട് നിൽക്കുകയാണ്. കടങ്ങളുണ്ട് ഇവർക്ക്, ട്രില്യൺസ്. അപ്പോൾ അവരുമെല്ലാം ഈ കുത്തകളുമെല്ലാം സംഘർഷരഹിതമായിട്ടല്ലേ ജീവിക്കുന്നത്.
എനിവേ, കൂടുതൽ ഞാൻ നിങ്ങളെ ഇപ്പോൾ ബോറടിപ്പിക്കുന്നില്ല. ബോറടിപ്പിക്കാനായിട്ട് ഇതിലും ബോറിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായിട്ട് അതുപോലെ തന്നെ സംഘർഷരഹിതമായിട്ടും ജീവിക്കാൻ കറൻസി രഹിത വ്യവസ്ഥ എത്രയും പെട്ടെന്ന് വരട്ടെ. അത് മലയാളി എന്ന് ചർച്ച ചെയ്യുമെന്നാണ് ഞാൻ. കുറേ ലക്ഷ ഏകദേശം ഒരു ലക്ഷത്തിലധികം ആൾക്കാർ ഇത് ചർച്ച ചെയ്ത് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൽ രണ്ടായിരം പേര് സാമ്പത്തിക വിദഗ്ധരാണ്. പക്ഷേ മൊത്തത്തിൽ മലയാളികൾ മൊത്തത്തിൽ എന്നാണ് ഈ കറൻസി രഹിത വ്യവസ്ഥ ചർച്ചയ്ക്കെടുക്കുന്നത്, ഗൗരവമായിട്ട് ചർച്ചയ്ക്കെടുക്കുന്നത് എന്നാണ് ഞങ്ങളുടെ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ഇട്ടു തരുന്ന ചോദ്യം. ഏത് രാജ്യം തകർന്നാലും നിങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നത്? ഏ അതിന് ശമ്പളം കിട്ടാതെ വരുന്ന ഒരവസ്ഥ വന്നിട്ടേ നിങ്ങൾ തുടങ്ങത്തുള്ളെങ്കിൽ അത് മതി, അത് മതി, അന്ന് മതി. ഞങ്ങൾക്ക് യാതൊരു ധൃതിയില്ല, തിരക്കുമില്ല. തീർച്ചയായിട്ടും ഈശ്വരൻ കനിഞ്ഞനുഗ്രഹിച്ച ഈ പ്രകൃതി സമ്പത്ത് ബുദ്ധിപൂർവം, കൗശലപൂർവം, വിവേകപൂർവം ഉപയോഗിച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഈ ഭൂമുഖത്തുള്ളൂ എന്ന് ഓർമ്മിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.